കോഴിക്കോട് താമരശ്ശേരിയിൽ കൊല്ലപ്പെട്ട പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ വിയോഗം ഉൾക്കൊള്ളാനായിട്ടില്ല സുഹൃത്തുക്കൾക്ക്. ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ തുടങ്ങുകയാണ്. വേദനകൾ ഉള്ളിലൊതുക്കി എളേറ്റിൽ എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിൽ പരീക്ഷ എഴുതാൻ സഹപാഠികളെത്തും. അതേസമയം കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെയും പരീക്ഷ വെള്ളിമാടുകുന്നിൽ വെച്ച് നടക്കും. വിവരങ്ങളുമായി രാഹുൽ കെ വി ചേരുന്നുണ്ട്. രാഹുൽ, വളരെ വേദനിപ്പിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം. കാരണം ഷഹബാസും അവിടെ ഇരുന്ന് പരീക്ഷ എഴുതേണ്ടിയിരുന്നു. പക്ഷേ ഇന്ന് ഷഹബാസ് ഇല്ല. മറ്റു കുട്ടികളെ, അഞ്ചു കുട്ടികളെയും ഇന്ന് വെള്ളിമാടുകുന്നിൽ വെച്ചാണ് പരീക്ഷ എഴുതിക്കുന്നത്.
ജയലക്ഷ്മി, ഷഹബാസിന്റെ സഹപാഠികളെയും അധ്യാപകരെയും ഒക്കെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത സംഭവമാണ് നടന്നത്. അത്യന്തം ദുഃഖകരം തന്നെ. പക്ഷേ യാഥാർത്ഥ്യം അതാണ്, അത് ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ എന്നുള്ളതാണ്. കുട്ടികൾക്ക് ആ ഒരു അവസ്ഥയൊക്കെ അതിജീവിച്ച് പരീക്ഷ നന്നായി എഴുതിയേ മതിയാകൂ എന്നുള്ളത് കൂടിയാണ്. അധ്യാപകർ ഇന്നലെ രാത്രിയുമൊക്കെ കഠിന പ്രയത്നത്തിലായിരുന്നു. ഷഹബാസുമായി അത്ര അടുത്ത വിദ്യാർത്ഥികളുടെ വീടുകളിൽ ചെന്ന് അവരെ മാനസികമായി തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള പ്രയത്നങ്ങളാണ് നടത്തിയിരുന്നത്. ഒപ്പം ഗൂഗിൾ മീറ്റ് വഴിയുമൊക്കെ ആയി വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് അവരെ കൂളാക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് സ്കൂളിലെ അധ്യാപകർ നടത്തിയിരുന്നത് എന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ സ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷഹബാസ് പത്ത് എം ഡിവിഷനിലെ വിദ്യാർത്ഥിയായിരുന്നു. പത്ത് കെ ക്ലാസ് മുറി, നമ്മൾ ഈ കാണുന്ന ഈ കെട്ടിടത്തിൽ ഒരു മുറിയിൽ ഇന്ന് എക്സാം എഴുതേണ്ടിയിരുന്ന കുട്ടിയാണ് എന്നുള്ളതാണ്. സ്കൂളിലാകെ Elettil M J higher secondary സ്കൂളിൽ ആയിരത്തി മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുത എഴുതുന്നത്. അതിലൊന്ന് ഷഹബാസ് ആയിരുന്നു എന്നുള്ളതാണ്. ഷഹബാസ് മാതൃക മോഡൽ പരീക്ഷയിലൊക്കെ നന്നായി പരീക്ഷ എഴുതി മികച്ച വിജയം നേടുമെന്ന് അധ്യാപകർക്ക് തന്നെ ഉറപ്പുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു. ആർക്കും അങ്ങനെ മോശം അഭിപ്രായമൊന്നും ഇല്ലാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു ഷഹബാസ് എന്നുള്ളതാണ്. പക്ഷേ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടി ഷഹബാസിന് അത്ര ദാരുണമായൊരു മരണം സംഭവിച്ചു എന്നതാണ്. നമ്മോടൊപ്പം സ്കൂളിലെ ഇംഗ്ലീഷ് വിഭാഗ അധ്യാപകനാണ് ചേരുന്നത്. സാറേ, നമുക്ക് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കാൻ പാടില്ലാത്തതാണ്, പക്ഷെ അത് ഉൾക്കൊണ്ട് അതിനെ അതിജീവിച്ചേ മതിയാകുള്ളൂ.
തീർച്ചയായും.
കുട്ടികളുടെയൊക്കെ ഒരു സ്ഥിതി എങ്ങനെയായിട്ടുണ്ട്?
കുട്ടികൾ തീർച്ചയായിട്ടും വളരെ കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ ഇത് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായ ചില പ്രയാസങ്ങൾക്കെല്ലാം സാധ്യതയുണ്ട്. കാരണം ഇത്രയും കാലം അടുത്തിടപഴകി ജീവിച്ച ഒരാൾ, കൂടെ ഇരുന്ന് പരീക്ഷ എഴുതേണ്ട ഒരു കുട്ടി പോകുമ്പോൾ ഉണ്ടായിരുന്നൊരു മാനസിക സംഘർഷത്തിന് സാധ്യതയുണ്ട്. പക്ഷെ ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ഇതറിഞ്ഞ സമയം മുതൽക്ക് ഹോസ്പിറ്റലിലടക്കം നമ്മുടെ അധ്യാപകർ, ഹെഡ്മിസ്ട്രസ് അടക്കമുള്ള എല്ലാ ഗുരുനാഥന്മാരും ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ, അതുപോലെ തന്നെ മരണ വീടുകൾ, വീട്ടിൽ, പ്രദർശനത്തിന് വെച്ച സ്ഥലത്ത്, അതുപോലെ തന്നെ എല്ലാം സാന്നിധ്യം, നിറസാന്നിധ്യം തന്നെ ഉണ്ടാവുകയും അതുപോലെ സ്കൂളിൽ ഈ മാനസിക സംഘർഷം അകറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംസാരിക്കാനും കൗൺസിലിംഗ് ചെയ്യാനുമൊക്കെയുള്ള കഴിവുള്ള ആളുകളെ ടീച്ചേഴ്സിനെ ഒരു പാനലാക്കി വെച്ചുകൊണ്ട് കുട്ടികൾക്ക് സ്ട്രെസ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ഒരു പാനൽ അവരുടെ നമ്പറെല്ലാം കൊടുത്തുകൊണ്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള അവസരം ഒരുക്കിയിരുന്നു. അതുപോലെ അഭിശാന്ത് ഗുരുവായൂർ സാറിൻ്റെ ഒരു ബിറ്റ് നമ്മൾ വീഡിയോ കുട്ടികൾക്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ജോസഫ് സാറ് കൗൺസിലിംഗ് കൊടുക്കുന്ന സ്ഥിരം പല പരിപാടികൾക്കും നമ്മൾ വരുന്ന സാറാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പോയും അതുപോലെ തന്നെ ക്ലാസ് തല പി ടി എകൾ ഗൂഗിൾ മീറ്റ് വെച്ചിട്ട് വളരെ പെട്ടെന്നായതുകൊണ്ട് സ്കൂളിലേക്ക് വരുത്തിച്ച് അങ്ങനെ ഒരു മീറ്റിങ്ങിന് സാധ്യമല്ലാത്തത് കൊണ്ടും അങ്ങനെ തന്നെ ഒരു കൂടിക്കാഴ്ചയിലൂടെ ഒരുപാട് വൈകാരിക പ്രശ്നങ്ങൾ പിന്നെയും പിന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഗൂഗിൾ മീറ്റിലൂടെ ഉള്ള ഒരു സഹവാസം അതിനുള്ളൊരു അവസരം ഒരുക്കി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഈ പൊതുദർശന സ്ഥലത്ത് ഞാനുണ്ടായിരുന്നു മദ്രസയിൽ. ഇപ്പോൾ കുറച്ച് കുട്ടികൾ, എനിക്കൊന്ന് അടുത്ത് ഷഹബാസിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണെന്ന് തോന്നുന്നു, പൊട്ടി അലമുറയിട്ട് കരയുന്നത്. അവരൊക്കെ വീടുകളിലേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടോ?
ഒരുപാട് പേരുടെ ഇങ്ങനെയുള്ള ആ കുട്ടിയുമായിട്ട് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകൾ കുട്ടികളുടെ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരവും അല്ലാതെയും അധ്യാപകർ വീട് കയറി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട ആശ്വാസം ചൊരിയുകയും നല്ല രീതിയിലുള്ള ഒരു സംഗതികളൊക്കെ നടത്തി കൊടുത്തിട്ടുണ്ട്. മാനസികമായൊരു നില ഭദ്രമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഇടപെടലുകൾ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ഒബ്സർവ് ചെയ്ത് വരികയും ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും മറ്റു കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കാൻ, അവരെ മാനസികമായി തയ്യാറെടുപ്പിക്കുവാൻ ആ സ്കൂൾ അധികൃതർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അധ്യാപകൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അവരുടെ വിഷമം നമുക്ക് ഊഹിക്കാവ ഊഹിക്കാവുന്നതാണ്. കാരണം അവരുടെ ഒപ്പം ഇരുന്ന് പരീക്ഷ എഴുതേണ്ട ആളായിരുന്നു ഷഹബാസ്. ഇന്ന് ഷഹബാസ് ഇല്ലാതെയാണ് ആ കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതാൻ പോകുന്നത്. പക്ഷെ മുന്നോട്ട് പോയേ മതിയാവുകയുള്ളൂ. അതിനുള്ള ശക്തി, കരുത്ത് അവർക്കുണ്ടാകട്ടെ.